ന്യൂ മോഡൽ താറിൽ ചെയ്തിട്ടുള്ള ഒരു Ac വെന്റിന്റെ ആംബിയൻസ് ലൈറ്റാണിത്. ഇത് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കമ്പനി ഇത് നമ്മൾ Ac vent remove ചെയ്തിട്ട് അതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റീരിയോ പാനലിൽ രണ്ടെണ്ണം വരും. അത് ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് നാല് Ac വെന്റാണ് നമുക്ക് വരുന്നത്. അത് നമ്മൾ ഫുള്ളായിട്ട് ഊരിയെടുത്തിട്ട് നമ്മൾ അതിലാണ് ഈ എക്സ്ട്രാ ചെയ്യുന്നത് ആംബിയൻസ് ലൈറ്റുള്ള Ac vent connect ചെയ്യുന്നത്. വയർ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ കപ്ലയർ ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. ഇത് പാർക്കിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് രാത്രി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കൺട്രോൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബട്ടൺ ഉണ്ട്, അതിലൊരു മോഡും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമ്മളെ മൊബൈൽ വഴി നമുക്കിത് കൺട്രോൾ ചെയ്യാം. നമ്മളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ വരുന്ന ഒരു സ്കാനർ വെച്ച് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കിത് മൊബൈൽ വഴി കൺട്രോൾ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മാതിരിയാക്കാം. ഇതിപ്പോൾ നമ്മൾ മൊബൈൽ വഴി കൺട്രോൾ ചെയ്യുന്നത് കാണുന്നത് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത് കണ്ടോ? നമ്മൾ ആ ആപ്പ് ഉപയോഗിച്ചാണ് ഇത് ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ വരും, ഇഷ്ടമുള്ള മോഡാക്കാം. നമുക്കിപ്പോൾ മ്യൂസിക്കിനനുസരിച്ച് ഇത് ചേഞ്ച് ചെയ്യാം, നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച് ചേഞ്ച് ആവും. അതുപോലെ തന്നെ നമുക്കൊരു സ്കൈ ബൈ നമ്മൾ ആകാശത്തിന്റെ മാതിരിയൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്തിടാം. ഇപ്പോൾ നൈറ്റിൽ മാത്രമേ നമ്മളിത് ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ പാർക്കിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് 9,500 രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്.